പാർട്ടി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആകെ മത്സരിക്കുന്നത് അറുപത് സീറ്റിലാണ്. കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊമ്പതും ജയിച്ചത് ഐക്യ ജനാധിപത്യ മുന്നണിയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിൽ ഒരു ഭരണമുണ്ടാക്കാൻ അരിവാളിന്റെ പാർട്ടിക്ക് കഴിയുമോ? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ മത്സരിക്കുമ്പോൾ അരിവാള് മത്സരിക്കുന്ന അറുപതിൽ അറുപത് ജയിച്ചാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ അരിവാളിന്റെ പാർട്ടിക്ക് കഴിയുമോ? പ്രിയമുള്ള വോട്ടർമാരെ, ഈ തെരഞ്ഞെടുപ്പിലെ ഓരോ വോട്ടും ഈ രാജ്യത്തിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്ന വോട്ടാണ്. കേന്ദ്രത്തിൽ ആർക്കും ഭൂരിപക്ഷം കിട്ടുന്നില്ല. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവാൻ ഭാരതീയ ജനതാ പാർട്ടിയും മോഡിയും കോൺഗ്രസും ഇഞ്ചോടിഞ്ച് മത്സരിക്കുമ്പോൾ ആ ഇഞ്ചോടിഞ്ച് മത്സരിക്കുന്നതിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവാൻ ചിലപ്പോൾ വടകരയുടെ ഒരു വോട്ടാണ് സഹായിക്കുന്നതെങ്കിൽ പ്രിയമുള്ള വോട്ടർമാരെ, നിങ്ങളുടെ ഒരു വോട്ട് കൊണ്ടായിരിക്കും രാഷ്ട്രപതി മുർമു രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ ക്ഷണിക്കുന്നത്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം. ഓരോ വോട്ടറുടെ വോട്ടും വിലപ്പെട്ടതാണ്. അരിവാളിന് കൊടുത്ത് അത് പാഴാക്കരുത്. ഒരു തവണയും കൂടി ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ആ പാർട്ടിക്ക് യാതൊരു പണിയുമില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത് ഷാ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ആ പ്രഖ്യാപനത്തിൽ അദ്ദേഹം പറഞ്ഞത്, ആസാമിൽ പരീക്ഷിച്ച National Register of Indian Citizenship N R C അത് രാജ്യവ്യാപകമായി നടപ്പാക്കുമെന്നാണ്. എന്താണ് എൻ ആർ സി? ആസാമിൽ എൻ ആർ സി നടപ്പിലാക്കിയപ്പോൾ നടന്നത് എന്താണ്? നമ്മുടെ അടുത്ത് കാണുന്ന ഓരോരാളെയും വിളിച്ച് നിങ്ങളുടെ ജനനം, നിങ്ങളുടെ പൗരത്വം തെളിയിക്കുന്ന രേഖ ഹാജരാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ പൗരനല്ലാതാവുന്നതാണ് എൻ ആർ സി.
ആസാമിൽ ഇത് നടപ്പിലാക്കിയപ്പോൾ പത്തൊമ്പത് ലക്ഷം ജനങ്ങൾക്ക് അവരുടെ പൗരത്വം തെളിയിക്കാൻ കഴിഞ്ഞില്ല. അവരെ എല്ലാം ജയിലിലടച്ചു, ഡീറ്റൻഷൻ സെന്ററിൽ. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു ആസാമിൽ എൻ ആർ സി പാടില്ല. അതിൽ ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, സിഖുകാരനുണ്ട്. നമ്മുടെ രാജ്യത്ത് അവശരായി നടക്കുന്ന പതിനായിരങ്ങൾ, അവരുടെ കൈകളിലൊന്നും അവരുടെ റേഷൻ കാർഡ് പോലും പേരുണ്ടാവണമെന്നില്ല. അവർക്ക് പാസ്പോർട്ടിൽ വിശദമായ വിലാസം ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ പറയുന്നത്, നമ്മുടെ രാജ്യത്ത് ഓരോ ദിവസവും നടക്കുന്നത് ജാതിയുടെ മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഒരു ഭരണകൂടം കേന്ദ്രത്തിലുണ്ട്. അവരെ എതിർക്കാൻ അരിവാളിന്റെ പാർട്ടിക്ക് കഴിയില്ല. ഞങ്ങൾ ചോദിക്കട്ടെ, എന്റെ പ്രസംഗം കേൾക്കുന്ന സഖാക്കളെ, തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലാണ്. അതിൽ നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഏതെല്ലാം മണ്ഡലങ്ങളിൽ ഇതിനകം പ്രസംഗിക്കാൻ പോയിട്ടുണ്ട്? പിണറായി വിജയൻ ഏതെല്ലാം മണ്ഡലങ്ങളിൽ പോയി പ്രസംഗിച്ചിട്ടുണ്ട്? കേരളം കഴിഞ്ഞാൽ ആ പാർട്ടി അവർക്ക് നിലനിൽപ്പില്ല. ആ പാർട്ടി ജനങ്ങളോട് പറയുന്നു, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അരിവാളിന് വോട്ട് നൽകണം. അത് കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയെ മാറ്റി ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാനല്ല, അത് കേന്ദ്രത്തിൽ ഒരു ഭദ്രമായ കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കാനല്ല. ഞങ്ങളുടെ പാർട്ടിയുടെ ചിഹ്നമിതാ ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഇല്ലാണ്ടാകുന്നു. സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ മുമ്പിലുള്ള അജണ്ട ഒരു പാർട്ടിയുടെ ചിഹ്നം രക്ഷപ്പെടുത്തലാണോ അല്ലെങ്കിൽ ഇന്ത്യയെ രക്ഷപ്പെടുത്തലാണോ എന്നുള്ളതാണ്. ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യം നരേന്ദ്രമോദിയുടെ കാപട്യത്തിന്റെ മുമ്പിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം അലങ്കോലപ്പെടുമ്പോൾ ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി ശ്രീലങ്കക്കടുത്തുള്ള കച്ചത്തീവ് എന്ന് പറയുന്ന ഒരു ദ്വീപ് പ്രദേശം അത് സിലോണിന് വിട്ടുകൊടുത്തു പഴയ ഗവൺമെന്റ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് താമരക്ക് നൽകണമെന്ന് പറയുന്നു.
നമുക്കറിയാം, ലോകാരാധ്യയായ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് സിക്കിം എന്ന് പറയുന്ന ഒരു രാജ്യം ഇന്ത്യൻ യൂണിയനിൽ ഒരു സംസ്ഥാനമായി കൂട്ടിച്ചേർത്തത്. യുദ്ധം ചെയ്തിട്ടായിരുന്നില്ല, ആളപായമുണ്ടായിരുന്നില്ല, പോരാടിക്കൊണ്ടായിരുന്നില്ല. ഇന്ദിരാഗാന്ധിയുടെ നയതന്ത്രത്തിന്റെ ഫലമാണ് സിക്കിം എന്ന് പറയുന്ന ഒരു രാജ്യം, ഒരു വിദേശ രാജ്യം ഇന്ത്യൻ യൂണിയനിൽ ഒരു സംസ്ഥാനമായി എഴുതി ചേർത്തത് ഇന്ദിരാഗാന്ധിയുടെ നയപരമായ തീരുമാനങ്ങളായിരുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ വെള്ളിയാഴ്ചയാണെങ്കിൽ പോലും നേരത്തെ പോയി കയ്യടയാളത്തിൽ വോട്ട് നൽകി ഷാഫി പറമ്പിലിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.